ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ തന്നെ വിഴിഞ്ഞം കടപ്പുറത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കോവളത്ത് കരിമടിക്ക് പെട്ട valayod എന്ന് പറയുന്ന മീൻ വിഴിഞ്ഞം കടപ്പുറത്താണ് കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടെ അത് പ്രയോജനപ്പെടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് പ്രയോജനപ്പെട്ടാൽ നമുക്ക് സന്തോഷമാണല്ലോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നമ്മുടെ വലിയ വിജയത്തിൻ്റെ മഹാകാര്യം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ ഒരു കാരണവശാലും മറക്കരുത്. അപ്പോൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് കരമടിക്ക് കമ്പാവലയ്ക്ക് പട്ട് കൊണ്ടുവന്നിട്ടുള്ള വളയോടെന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ ആ മീൻ 5 വീതമാണ് ലേലം ചെയ്യുന്നത്. അപ്പോൾ അത് എത്ര രൂപ പോകുന്നു എന്നുള്ള നിങ്ങൾ കാണിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം.
മീൻ പോട്ടെ കൊടുക്കാമ, മീനെ പോട്ടെ, 500 മീനെ പോട്ടെ വെള്ളത്തിൽ വെളിയെ. ഇപ്പോഴേ വിറകി കൊടുത്താൽ അത്രമേ ഇവിടെ வந்து കൂടുவேன். മീനെ വിത്ത് 10 50 20 കിട്ട് കൊടുക്കുവാ നമുക്ക്.
2500, 500, 550, 50, 600, 650, 50, 50, 50, 700, 700, 700, 2700, 700, 850, 50, 50, 800, 800, 800, 850, 50, 50, 850, 900, 900, 900, 900, 900.
നില്ല നില്ല നില്ല.
500, 550, 600, 650, 50, 700, 700, 3000, 3000, 3000, 50, 50, 50, 3100, 100, 100, 100, 100, 100, 50, 50, 50, 50, 750, 50, 50, 700, 700, 700, 700, 3200, 200.
ഇനി വില കൂടാ. ഇതെല്ലാം എല്ലാം ഓരോ മീനില്ല. ഒരു പുള്ളി ഞങ്ങൾ പറിച്ചെടുക്കപ്പെടുന്നില്ലേ? ഞങ്ങളുടെയൊക്കെ
പൈസ.
പനിയമ്മ, പനിയമ്മ.
അപ്പോൾ കൂട്ടുകാർ, വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് കരമടി കൊണ്ടുവന്ന വളയോടിൻ്റെ വിലയും കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമാണ് അവർ ലേലം വിളിക്കുന്നത്. ഫസ്റ്റ് അഞ്ചെണ്ണം കൊണ്ടിടുമ്പോൾ 2900 പോയി, അടുത്ത് കൊണ്ടിടുമ്പോൾ 3200. എന്ന് വെച്ചാൽ മീനിൻ്റെ സൈസ് അനുസരിച്ചാണ് വില മാറുന്നത്. അപ്പോൾ അതും കൂടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മുടെ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നമ്മളിതുവരെ സഹകരിച്ച എല്ലാ കൂട്ടർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye. Okay friends.